ഹലോ എവരിവൺ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ചിന്തകൾ എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ കുറിച്ചുള്ളതാണ്. ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ചിന്ത എന്ന് പറയുമ്പോൾ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയാണ്. അത് വിട്ട് കൂടുതൽ ഒരു എൺപത് എൺപതിനായിരമോ ഒരു ലക്ഷമോ അതിൽ മുകളിലേക്കോ ചിന്തകളാണെങ്കിൽ അതിനെയാണ് ഓവർ തിങ്കിങ് അല്ലെങ്കിൽ അമിത ചിന്ത എന്ന് പറയുന്നത്. ചിന്തകൾ എപ്പോഴും നമുക്ക് നല്ലതാണ്, എന്നാൽ അത് അമിതമായാൽ അതിനെപ്പോലെയുള്ള ഒരു ശത്രു വേറെ തന്നെ ഉണ്ടാവില്ല എന്നതാണ്. നമ്മളിപ്പോൾ ഈ നമുക്ക് ചിന്തയില്ലാത്ത ഒരു ദിവസം തന്നെ ഉണ്ടാവില്ല എന്നാണ്. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാം മനുഷ്യന്റെ ചിന്തയിൽ നിന്നുണ്ടായതാണ്. നമ്മൾ ഒരു കപ്പൽ ഒരു കപ്പൽ എന്ന് പറയുമ്പോൾ അത് തന്നെ സ്വാഭാവികമായിട്ടുണ്ടായതല്ല, ഒരു സയൻറ്റിസ്റ്റിന്റെ ചിന്തയിൽ ഉദിച്ചതാണ്. ഒരു കപ്പൽ ഉണ്ടാക്കണം, അത് ഇന്ന ഷേപ്പിൽ വേണം, അതിൽ ഇന്ന ഇന്ന സൗകര്യങ്ങൾ വേണം. ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെയോ അല്ലെങ്കിൽ ഒരു കൂട്ടായ കുറേ മനുഷ്യന്മാരുടെയോ ചിന്തകളെന്ന് പറയുന്നതാണ്. എന്നാൽ ഈ ചിന്തകളെല്ലാം തന്നെ അത് ഓവറായാൽ, അത് അമിതമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതുപോലത്തെ നമ്മുടെ ശത്രു വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മൾ എപ്പോഴാണ് ഈ ചിന്തകളെ കൺട്രോൾ ചെയ്യേണ്ടത്? നമ്മുടെ നമ്മുടെ സ്വകാര്യ ജീവിതത്തെയോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് കാര്യങ്ങളെയോ നമ്മുടെ പഠനത്തെയോ നമ്മുടെ കിച്ചൺ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവരുണ്ടോ, നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ എന്ന് തൊട്ടാണ് ഈ ചിന്തകൾ ബാധിക്കാൻ തുടങ്ങുന്നത്, അന്ന് തൊട്ട് നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഈ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം, റെഡ്യൂസ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇത് വലിയൊരു വില്ലൻ തന്നെയാണ്. ഇപ്പം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഒരു ചിന്തയാണ്, അതിനെക്കുറിച്ചാണ്. രാവിലെ എണീക്കുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ ഓഫീസിൽ ചെയ്യും പോകുമ്പോഴത്തേക്കും ഓഫീസിലെ വർക്കിൻ്റെ കാര്യങ്ങളാണ്, നമുക്ക് വേറെ ചിന്തയൊന്നുമില്ല, അവിടുത്തെ കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് വരുന്നു, നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ബീച്ചിൽ കടപ്പുറത്തിരിക്കാൻ പോകുന്നു. ആ സമയം നമുക്ക് അതിൻ്റെ ചിന്തയാണ്. അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നമില്ല, അത് വലിയ പ്രശ്നമില്ലാത്ത ഒരു ചിന്തയാണ്. ഇത് അങ്ങനെയല്ല. നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് കഴിഞ്ഞൊരു നമ്മുടെ ഒരു കഴിഞ്ഞ കാലത്തെക്കുറിച്ചാണ്. നമ്മൾ ഇനിയിപ്പോൾ നാളെയും ഇപ്പം ഇനി നാളെയായി നാളെയും ചിന്തിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഇന്നലെയും ചിന്തിച്ചു ഇന്നും ചിന്തിച്ചു, ഇങ്ങനെ നമ്മൾ ഡേ എല്ലാ ദിവസവും നമുക്ക് ഇങ്ങനെ കുറേ നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ അത് നമ്മൾ മാറ്റിയിരിക്കണം, അല്ലെങ്കിൽ അത് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിച്ചു തുടങ്ങുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ എന്തായിരിക്കും നമ്മുടെ തലച്ചോറിന് കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും തിരിച്ചു കിട്ടുക. അപ്പോൾ നമ്മളപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്സും നെഗറ്റീവായിട്ടുള്ള കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മൾ ആരുടെ കൂടെയാണോ നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആരുടെ നമ്മളും അതുപോലെ ആയിത്തീരും. നമ്മൾ എന്നും നടക്കുന്നത് നെഗറ്റീവ് മാത്രം പറയുന്ന ഒരു ആളുടെ കൂടെയാണെങ്കിൽ നമ്മളും കുറേശ്ശെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാനും നെഗറ്റീവായിട്ട് പ്രവർത്തിക്കാനും തുടങ്ങും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് വൺ വേണ്ടത്, നമ്മളൊരു നമുക്കൊരു ചിന്ത, അമിതമായിട്ടൊരു ചിന്ത, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കിടന്ന് ചിന്തിക്കുക. അപ്പം തന്നെ അവിടെ നിന്ന് എണീറ്റ് എണീറ്റ് വന്നിരുന്നിട്ട് ഒരു ബുക്കും പേപ്പറും എടുത്തിട്ട് നമ്മുടെ ചിന്തകൾ എഴുതി എഴുതി വെക്കണം.
നമ്മൾ എഴുതി കഴിയുമ്പോഴത്തേന് തന്നെ പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഒരു നമ്മളത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന്, രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ട് വെറുതെ ഇരിക്കുകയോ വെറുതെ നിൽക്കുകയോ ഒരു കാര്യത്തെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ട് നമ്മൾ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുക. അത് അതുമല്ലെങ്കിൽ നമ്മൾ എന്ത് നമ്മളെന്തെങ്കിലും ഹോബികൾ ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ നമ്മുടെ ഹോബിയിലോട്ട് നമ്മുടെ കോൺസെൻട്രേഷൻ പോകുമ്പോഴത്തേക്കും അമിതമായിട്ടുള്ള ചിന്തകൾ നമ്മൾക്ക് കുറഞ്ഞു വരുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് മൂന്നാമത്തെ ആയിട്ട് വേണ്ടത് ക്വാളിറ്റി സ്ലീപ്പാണ്. നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ, നമ്മളൊരു എട്ടോ ഒമ്പതോ മണിക്കൂർ ശാന്തമായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ, ഉറക്കത്തിൽ എണീറ്റ് വരുന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ശാന്തമായിട്ടുണ്ടാകും ഉറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നമ്മുടെ ബന്ധങ്ങളെപ്പോഴും ഹൈ പ്രൊഫൈലായിരിക്കണം. അപ്പോൾ നമ്മളും അവരെ പോലെ തന്നെ ഉയർന്ന ഗതിയിൽ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങും. നമ്മൾ നെഗറ്റീവ് ചിന്തകൾ, നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച്, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറാൻ വേണ്ടിയുള്ള കാര്യം നമ്മൾ ചെയ്തു തുടങ്ങണം. അല്ലെങ്കിൽ നമ്മുടെ പോക്ക് അപകടത്തിലേക്കാണ്. അതുപോലെ തന്നെ വരാനുള്ള കാര്യത്തെക്കുറിച്ചും നമ്മൾ ടെൻഷൻ അടിച്ച് എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പെട്ടെന്ന് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും നമ്മൾ പ്രസന്റിൽ എന്ത് കാര്യമാണോ ചെയ്യുന്നത്, എന്ത് ജോലിയാണോ ചെയ്യുന്നത്, അതിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക, അതിൽ മാത്രം ശ്രദ്ധിക്കുക, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ഓവർ തിങ്കിങ്, നെഗറ്റീവ് ചിന്തകളെക്കുറിച്ച് നമ്മൾ പോസിറ്റീവായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.